നമ്മളെല്ലാവരുടെ ഉള്ളിലും ഒരു പ്രത്യേക കഴിവുണ്ട് അല്ലെ? ചിലപ്പോ അതൊരു തീപ്പൊരി പോലെയാവും.
അതെ.
ഒരു പ്രത്യേകത. നമ്മുടെ കയ്യിലുള്ള സോഴ്സുകൾ ഇതിനൊരു പേരിട്ട് വിളിക്കുന്നുണ്ട്, X-FACTOR. അപ്പൊ എന്താണ് ഈ X-FACTOR? അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്.
അതെ, ഇത് കണ്ടെത്താൻ സഹായിക്കുന്ന രണ്ട് രേഖകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒന്ന്, ഈ X-FACTOR എങ്ങനെ കണ്ടെത്താം, വളർത്താം എന്നതിനെക്കുറിച്ചുള്ളൊരു ഗൈഡ്.
ഓക്കെ,
രണ്ട്, കഴിവ് എന്ന പേരുള്ള ഒരു ലൈഫ് സ്കിൽ അക്കാദമിയുടെ പ്രവർത്തന രേഖ.
ശരി. അപ്പൊ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം വളരെ വ്യക്തമാണ്, ഈ X-FACTOR എന്താണെന്ന് നിർവചിക്കുക.
അതെ, അത് കണ്ടെത്താനുള്ള വഴികൾ ചർച്ച ചെയ്യുക. പിന്നെ ആ തീപ്പൊരിയെ എങ്ങനെ കത്തിക്കാം എന്നും നോക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഈ ഗൈഡ് പറയുന്ന ഒരു കാര്യം, ഈ X-FACTOR എന്ന വാക്കിലെ ഓരോ അക്ഷരത്തിനും ഓരോ അർത്ഥമുണ്ടെന്നാണ്. X for extraordinary, F for fearless.
അതെ, ആധികാരികത അഥവാ ഒത്തന്റിക്, അങ്ങനെ പോകുന്നു അത്.
പക്ഷെ ഇതൊരു വെറും വാക്കുകളുടെ ലിസ്റ്റ് മാത്രമല്ലല്ലോ അല്ലെ? ഇതിന് കുറച്ചുകൂടി ആഴമുണ്ട്.
തീർച്ചയായും. ശരിക്കും പറഞ്ഞാല് ഇതൊരു ഒറ്റപ്പെട്ട കഴിവല്ല. അതായത് ഇപ്പോ ആധികാരികത, ഒത്തന്റിസിറ്റി എന്ന് പറയും. അതുണ്ടെങ്കിലല്ലേ ഒരാൾക്ക് നിർഭയനായി ഫിയർലെസ് ആയിട്ട് മുന്നോട്ട് വരാൻ പറ്റൂ.
ശരിയാണ്, സ്വന്തം കഴിവിൽ ഒരു വിശ്വാസം വേണം.
അതെ, അപ്പോ X-FACTOR എന്ന് പറയുന്നത് ഈ ഗുണങ്ങളുടെ എല്ലാം ഒരു പ്രത്യേക മിശ്രിതമാണ്.
അത് കൊള്ളാം. അപ്പൊ ഇതൊരു വ്യക്തിത്വത്തിന്റെ തന്നെ ഭാഗമാണ്. പക്ഷേ ഒരു ചോദ്യം, ഇന്നത്തെ ഈ തിരക്കിനിടയില് പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളിലെ ഈ ഒരു സൂപ്പർ പവർ എങ്ങനെ കണ്ടെത്താൻ പറ്റും? വല്ല പ്രായോഗിക വഴികളുമുണ്ടോ?
ഉണ്ട്. വളരെ ലളിതമായ പക്ഷെ നല്ല പവർഫുൾ ആയ രണ്ട് വഴികള് ഈ ഗൈഡിലുണ്ട്.
ഓ, അതെന്താണ്?
ആദ്യത്തേത് Play Observation.
പ്ലേ ഒബ്സർവേഷനോ?
അതെ, അതായത് നിങ്ങളുടെ കുട്ടി കഴിക്കുമ്പോ ആ ഫോണൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഒരു 10 മിനിറ്റ് അവരെ മാത്രമൊന്ന് നോക്കിയിരിക്കുക.
വെറും 10 മിനിറ്റ്?
അതെ, ഏത് പ്രവൃത്തിയിലാണ് അവർ സ്വയം മറന്നു മുഴുകുന്നത്, എവിടെയാണ് ആ തീപ്പൊരി കാണുന്നതെന്ന് ശ്രദ്ധിക്കുക.
10 മിനിറ്റോ? കേൾക്കാൻ എളുപ്പമുണ്ട്, പക്ഷെ അത് നടപ്പുള്ള കാര്യമാണോ? പലപ്പോഴും ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോഴാകും വേറെന്തെങ്കിലും കാര്യം ഓർമ്മ വരുന്നത്.
ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത്തെ രീതി Talent Diary കുറച്ചുകൂടി ഫലപ്രദമാകുന്നത്.
Talent Diary.
അതെ, ഒരു മാസം നിങ്ങളുടെ കുട്ടി നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ നിമിഷങ്ങൾ, അവരുടെ ആ വാവ് മൊമെന്റ്സ് ഒരു ഡയറിയിൽ ചെറുതായി കുറിച്ചിടുക.
ഒരു ഉദാഹരണം പറയാമോ?
പറയാം. ഈ ഗൈഡിൽ പറയുന്ന 6 വയസ്സുകാരനായ അർജുന്റെ കഥയുണ്ട്. അവന്റെ അമ്മ ഈ രീതി ഉപയോഗിച്ചാണ് അവൻ മണിക്കൂറുകളോളം കാർട്ടൂൺ വരയ്ക്കുന്നതിലെ താല്പര്യം തിരിച്ചറിഞ്ഞത്.
എന്നിട്ടോ?
ഇന്ന് അവൻ ഒരു സ്റ്റേറ്റ് ലെവൽ കാർട്ടൂൺ മത്സരത്തിലെ വിജയിയാണ്.
കൊള്ളാം. സംഭവം സിമ്പിളാണ്, പക്ഷെ പവർഫുൾ ആണ്. ഇതൊരു ചെറിയ ശാസ്ത്രീയ പഠനം പോലെ തന്നെയുണ്ടല്ലോ.
അതെ, ഡേറ്റ ശേഖരിക്കുന്നു, അതിലൊരു പാറ്റേൺ കണ്ടെത്തുന്നു.
പക്ഷേ കണ്ടെത്തിയാൽ മാത്രം മതിയോ? ആ തീപ്പൊരിയെ ഒരു ജ്വാലയാക്കി മാറ്റണ്ടേ?
അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഗൈഡില് സ്പാർക്ക് ടു ഫ്ലെയിം എന്നൊരു 5 ഘട്ട പദ്ധതിയെക്കുറിച്ച് പറയുന്നുണ്ട്.
ഓക്കെ.
1, കഴിവിനെ തിരിച്ചറിയുക. 2, പ്രോത്സാഹിപ്പിക്കുക. 3, അവസരങ്ങൾ കൊടുക്കുക. 4, ചെറിയ വെല്ലുവിളികൾ നൽകി വളർത്തുക. 5, അവരുടെ നേട്ടങ്ങളെ ആഘോഷിക്കുക.
അപ്പൊ കുട്ടികളെ ഇഷ്ടമില്ലാത്ത ക്ലാസുകൾക്ക് നിർബന്ധിക്കുന്നതിന് പകരം അവരുടെ യഥാർത്ഥ കഴിവിന് വെള്ളവും വളവും നൽകുക, അല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ.
ഈ ആശയം കഴിവ് അക്കാദമിയുടെ പ്രവർത്തന രേഖയിലും ഞാൻ കണ്ടിരുന്നു. അവരുടെ ആ A to Z ചട്ടക്കൂട്, അതെന്താണ് സംഭവം?
കഴിവ് അക്കാദമിയുടെ A to Z ചട്ടക്കൂട് എന്നത് കുട്ടികളുടെ വികസനത്തിനായുള്ള 26 കഴിവുകളെക്കുറിച്ചുള്ള ഒരു പഠന പദ്ധതിയാണ്. അതിലെ എക്സ് എന്ന അക്ഷരം അവർ നൽകിയിരിക്കുന്നത് നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന എക്സ് ഫാക്ടറിനാണ്.
അപ്പൊ അവരും ഒരു കുട്ടിയുടെ ഈ അതുല്യമായ കഴിവിന് അത്രയധികം പ്രാധാന്യം നൽകുന്നുണ്ട്.
തീർച്ചയായും.
ഇതെല്ലാം കുട്ടികളുടെ കാര്യം. പക്ഷെ മുതിർന്നവരുടെ കാര്യമോ? ഈ ജോലിയുടെയും ജീവിതത്തിന്റെയും തിരക്കിനിടയില് നമ്മുടെയൊക്കെ X-FACTOR എവിടെയോ പോയില്ലേ?
നഷ്ടപ്പെട്ടു എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ നമ്മൾ മറന്നുപോയതായിരിക്കാം, അല്ലെങ്കിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവും.
അതെങ്ങനെ കണ്ടെത്താം?
ഒന്ന് ഓർത്തു നോക്കൂ, കുട്ടിക്കാലത്ത് എന്തായിരുന്നു നിങ്ങളുടെ ഹോബി? അല്ലെങ്കിൽ ജോലിയിൽ ഏത് കാര്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്?
ആ, ശരിയാണ്.
അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് ചോദിക്കുക, എന്റെ ഏറ്റവും വലിയ കഴിവായി നിനക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന്. ചിലപ്പോ ഉത്തരം അവിടെ ഉണ്ടാകും.
അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ X-FACTOR എന്ന് പറയുന്നത് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കഴിവാണ്. കുട്ടികളിൽ നിരീക്ഷണത്തിലൂടെയും മുതിർന്നവരിൽ ആത്മപരിശോധനയിലൂടെയും അത് കണ്ടെത്താം.
അതെ, ഇവിടെയാണ് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്.
എന്താണത്?
ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെയോ X-FACTOR കണ്ടെത്തുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചത്, അല്ലെ?
അതെ.
ഒന്നാലോചിച്ച് നോക്കൂ, ഒരു സമൂഹം, ഒരു സ്കൂൾ, അല്ലെങ്കിൽ ഒരു ഗ്രാമം, അവിടുത്തെ ഓരോ അംഗത്തിന്റെയും എക്സ് ഫാക്ടറുകൾ ഒരുമിച്ച് കണ്ടെത്തി പരിപോഷിപ്പിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും?
ഒരു കൂട്ടായ കഴിവ്.
അതെ, ആ ഒരു കലക്റ്റീവ് എക്സ് ഫാക്ടറിന് എന്തെല്ലാം അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും.